കൊള്ളാടാ കൊള്ളാം. സൂര്യ നമസ്കാരം എന്നും ചെയ്യണം.
ഞാൻ പണ്ടും ചെയ്യുമായിരുന്നു മാമ, ഇടയ്ക്കിടയ്ക്ക്.
എന്നും ചെയ്യണോടാ, എന്നാലേ ഒരു ഐശ്വര്യം കിട്ടുള്ളൂ.
ഞാൻ ഇന്നലെ മുതൽ വിചാരിച്ച് ഇനി എന്നും ചെയ്യാന്ന് മാമ.
എന്നും ചെയ്യണം, എന്നും ചെയ്യണം.
പക്ഷെ സൂര്യനല്ല നമസ്കരിക്കണത്.
പിന്നെ ആരെ?
സൂര്യനായി കത്തിജ്വലിച്ചങ്ങ് നിൽക്കുന്ന ചങ്കപ്പനാണെൻ്റെ ദൈവം.
അതാരടാ തങ്കപ്പൻ?
തങ്കപ്പനല്ല മാമ, ചങ്കപ്പനാണെൻ്റെ ദൈവം.
പിന്നെ ആരേ?
കനലൊരു തരിയെന്ന് ആരോ മൊഴിഞ്ഞതും ശത്രുക്കളെ കരിച്ചങ്ങ് കളയുന്ന ദൈവം.
നൊട്ടി. എടേ പ്രാട്ടിയേ,
എന്തിനാമാ?
ഇങ്ങോട്ട് തിരിയടാ.
എന്തിന്?
ആരടാ ഈ മണ്ടത്തരോ മടത്തരോ ഒക്കെ വിളിച്ച് പറഞ്ഞത്?
ആര് പറഞ്ഞെന്നാ?
ആ
കാരണഭൂതനെ സൂര്യനോടുപമിച്ച ഗോവിന്ദൻ മാസ്റ്ററേ, അഭിവാദ്യങ്ങൾ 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 അഭിവാദ്യങ്ങൾ.
എടാ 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 എടേ ഡേ, നിർത്ത് നിർത്ത്.
അമ്മ ഇനി ഒരെണ്ണം കൂടെ ഉണ്ടോ അമ്മ?
ആ ആയിക്കോട്ടെ. എടാ, യഥാർത്ഥത്തിൽ ഈ ഗോവിന്ദൻ മാസ്റ്റർ തന്നെടാ.
ആ എന്റെ മാമ മാസ്റ്ററാണോ അമ്മ? അതെന്ത് നിങ്ങൾ അങ്ങനെ ചോദിച്ചത്?
ഇതേപോലത്തെ മണ്ടത്തരം തന്നെ പിള്ളേരെയും പഠിപ്പിക്കുന്നത്.
എന്തിനു മണ്ടത്തരം?
അങ്ങനെ എന്തിനാണ് പറഞ്ഞത്?
എന്തിനാണ് പറഞ്ഞത്?
എന്തരാണ് പറഞ്ഞത്?
അതാണ് ഞാൻ നിങ്ങളുടെ ചോദിച്ചത്.
ഞാനും അതാണടാ നിന്റെ അടുത്ത് ചോദിച്ചത്, അങ്ങാരെന്തരാണ് പറഞ്ഞതെന്ന്.
എന്റെ മാമ, ഈ ലോകത്തുള്ള എല്ലാ മലയാളികളും കണ്ട് TV കൂടെ ഇന്നലെ, നിങ്ങൾ മാത്രം കണ്ടില്ലല്ലേ ഇതൊന്നും?
ആ ഞാൻ കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചത്.
കറപുരളാത്ത രാഷ്ട്രീയത്തിന്റെ ശുദ്ധമായ കൈകളാണ് മാമ നമ്മുടെ മുഖ്യനുള്ളത്, അറിയാമോ?
അതിൽ പരം ഒരു മടത്തരം ഇനി എന്തര് പറയാനുണ്ട്?
എന്റെ പൊന്നു മാമ, അത് മടത്തരമല്ല.
പിന്നെന്തരേ?
മുഖ്യനെ ആരോടാണ് ഉപയോഗിച്ചിരിക്കുന്നത്?
സൂര്യൻ്റെ കൂടെ അല്ലേ?
തന്നല്ല, സൂര്യൻ്റെ അടുത്ത് പോയാൽ എന്തിനു പറ്റും?
ആ കരിഞ്ഞു പോവുമായിരിക്കും.
അതുകൊണ്ടാണ് മാമ ഇവിടുത്തെ UDFകാർ BJPക്കാർ നമ്മളെ മുഖ്യൻ്റെ അടുത്ത് പോകാത്തത്. കത്തിക്കരിഞ്ഞു പോകൂലേ ഇവര്. അയ്യോ, ഞാൻ ഇവിടെ നിന്ന് ശരിയാവില്ല, ഞാൻ പോട്ടോ മാമ. അയ്യോ
എടാ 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 എടാ, ഇങ്ങോട്ട് ഇറങ്ങുക.
മാമ, എനിക്ക് പോണം മാമ, അർജന്റ്.
എവിടെ പോണേ? എവിടെ പോണേ തുരിച്ചപ്പെട്ടെ?
എനിക്കിനി വീട്ടിൽ പോയി കുളിച്ചിട്ടാണ് പോകാനുള്ളത്, അറിയാമോ?
എവിടെ എവിടെ?
കോവിലില്,
ഏത് കോവിലിൽ പോണടാ?
ഭദ്രകാളി ക്ഷേത്രത്തിൽ
അതെന്ത് ഇന്ന് പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രത്തില്?
ഒരു ശത്രു സംഹാര പൂജ ചെയ്യണം മാമ.
ആ ശരി എന്നടാ, ഞാനും 5-6 ദിവസം കൊണ്ട് വിചാരിച്ചു. മാമൻ പൈസ തരാം.
മാമ പൈസ തരുമോ?
മാമൻ്റെ നാളും പേരും ഒക്കെ അറിയാല്ലേ?
എന്തിന്?
മാമൻ്റെ നാളും പേരും ഒക്കെ നിനക്ക് അറിഞ്ഞൂടെ?
എന്റെ പൊന്നു മാമ, നിങ്ങൾക്കല്ല, നമ്മളെ മുഖ്യൻ്റെ
പിന്നെ ആകടാ.
നൊട്ടി.
എന്ത്?
അങ്ങനെ എന്തരണടാ?
എന്റെ പൊന്നു മാമ, ഭയങ്കര ഇതല്ലേ ശാപമല്ലേ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കണത്.
എന്തരെ എന്തരെ?
ഓരോരുത്തർ ഭയങ്കര പ്രാക്കെന്ന്.
ആ, ലോകത്തുള്ള സകല മലയാളികളും അങ്ങാരെ പ്രാവ് തന്നെ.
അങ്ങനെയൊന്നുമില്ല.
പിന്നെന്തരിപ്പ സംഭവിച്ചത്?
ഇന്നലെ സജി ചെറിയാൻ സാറ് പറഞ്ഞറിഞ്ഞില്ലേ നിങ്ങൾ?
സജി ചെറിയാൻ വീണ്ടും മായ തുറന്നാടാ.
മാമ അതിനല്ല മാമ, ഇത് കാര്യമല്ലേ പറഞ്ഞ സജി ചെറിയാൻ സാറ്.
എന്തരാണ് പറഞ്ഞത്?
ഇപ്പൊ ലോകത്തുള്ള മലയാളികളെല്ലാം ഭയങ്കര പ്രാക്കാണ്, വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണം, അത് ചെയ്യണം ഇത് ചെയ്യണം, എന്തൊക്കെ മാമ. അത് നമ്മൾ ശത്രു സംഹാര പൂജ ചെയ്തില്ലെങ്കിലേ അത് ശരിയാവൂല മാമ.
ആ.
ഞാൻ പോയിട്ട് വരാം.
എടേ, ശത്രു സംഹാര പൂജയൊന്നും ചെയ്യണ്ട.
പിന്നെ
നിന്റെ നേതാക്കന്മാരുടെ അടുത്ത് പ്രത്യേകം പറയേണ്ടത്, മൈക്കും ആളും കാണുമ്പം നിന്റെ മുഖ്യനെ പൊക്കി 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 താഴെ ഇട്ട് കൊല്ലാതിരുന്നാ മതി എന്ന് പറയടാ.
തന്നെ.
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.